അറ്റ്ലാന്റിക്കിനടിയിൽ തകർന്നു കിടക്കുന്ന ടൈറ്റാനിക്കിന്റെ മുൻവശം വലിയ ഡാമേജുകളില്ലാതെയും എന്നാൽ പിൻവശം പൂർണ്ണമായും തകർന്ന് തരിപ്പണമായ രീതിയിലുമാണ് കാണപ്പെടുന്നത്. എന്നാൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്നറിയാമോ? സോ നമുക്കറിയാം, ടൈറ്റാനിക് തകർന്നത് അറ്റ്ലാന്റിക്കിലെ ഒരു മഞ്ഞുമലയിൽ ഇടിച്ചാണ്. കപ്പലിന്റെ ബോ എന്നറിയപ്പെടുന്ന മുൻവശമായിരുന്നു മഞ്ഞുമലയിൽ ഇടിച്ചത്. എന്നാൽ ഇടിച്ചയുടനെ തന്നെ ടൈറ്റാനിക്കിന്റെ മുൻവശത്തുള്ള കമ്പാർട്ട്മെന്റുകളിലെല്ലാം വെള്ളം നിറയുകയും അതുമൂലം കപ്പലിന്റെ മുൻവശം വെള്ളത്തിലേക്ക് താന്ന് കപ്പലിന്റെ സ്റ്റേൺ എന്നറിയപ്പെടുന്ന ബാക്ക് ഭാഗം നാൽപ്പത്തഞ്ച് ഡിഗ്രിയോളം വെള്ളത്തിന് മുകളിലേക്ക് ഉയർന്നു നിൽക്കുകയും ചെയ്തു. എന്നാൽ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ സ്റ്റേൺ ഭാഗത്തെ ഭാരക്കൂടുതൽ കാരണം ടൈറ്റാനിക് രണ്ടായി മുറിയുകയും എന്നാൽ ബോ പോർഷൻ പൂർണ്ണമായും വെള്ളം നിറഞ്ഞതിനാൽ അത് ആദ്യമേ തന്നെ വെള്ളത്തിലേക്ക് മുങ്ങിപ്പോവുകയും ചെയ്തു. എന്നാൽ ബോ പോർഷൻ മുങ്ങി കുറച്ച് സമയത്തിന് ശേഷമാണ് സ്റ്റേൺ ഭാഗം മുങ്ങുന്നത്. എന്നാൽ മുങ്ങുന്ന സമയത്തും സ്റ്റേൺ ഭാഗത്ത് മുഴുവനായും വെള്ളം നിറഞ്ഞിരുന്നില്ല, മറിച്ച് പല ഭാഗങ്ങളിലും വലിയ അളവിൽ എയർ തങ്ങി നിന്നിരുന്നു. സോ ഇതുമൂലം മുങ്ങി ഏതാണ്ട് കുറച്ച് ആഴത്തിലെത്തിയപ്പോൾ തന്നെ അറ്റ്ലാന്റിക്കിനടിയിലെ അതിശക്തമായ മർദ്ദം കാരണം സ്റ്റേൺ ഭാഗത്തിന് ഇംപ്ലോഷൻ എന്ന പ്രതിഭാസം സംഭവിച്ചു. സോ ഇംപ്ലോഷൻ സംഭവിച്ചപ്പോൾ തന്നെ സ്റ്റേൺ ഭാഗത്തിന്റെ പകുതിയോളം തകർന്നിരുന്നു. കൂടെ സമുദ്രത്തിനടിയിലേക്കുള്ള അതിശക്തമായ പതനം കൂടെ ആയപ്പോൾ സ്റ്റേൺ ഭാഗം പൂർണ്ണമായും തകർന്ന് തരിപ്പണമായി. എന്നാൽ ബോ പോർഷൻ മുങ്ങുന്ന സമയത്ത് പൂർണ്ണമായും വെള്ളം നിറഞ്ഞതുകൊണ്ട് തന്നെ ഇംപ്ലോഷൻ സംഭവിച്ചില്ല. അതുകൊണ്ട് തന്നെ വലിയ ഡാമേജുകൾ കൂടാതെയാണ് അറ്റ്ലാന്റിക്കിനടിയിൽ ചെന്ന് പതിച്ചത്.